സിന്തറ്റിക് രാസലഹരി എല്ലാ അതിർത്തികളും കടന്ന് നമ്മുടെ വീടുകളിൽ വരെ എത്തുന്ന സാഹചര്യമാണുള്ളതെന്ന് നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ. ഈ സാഹചര്യത്തിൽ അധ്യാപകരും രക്ഷിതാക്കളും ജാഗ്രത പാലിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. വ്യക്തി ശുചിത്വത്തിനൊപ്പം പരിസര ശുചിത്വത്തിനും പ്രാധാന്യം നൽകാൻ സാധിക്കണമെന്നും മാലിന്യ സംസ്കരണത്തിൽ കൃത്യമായ പൊതുബോധം ഉണ്ടാകണമെന്നും സ്പീക്കർ പറഞ്ഞു. തലശ്ശേരി കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിനെ ഹരിത കലാലയമായി പ്രഖ്യാപിച്ച് സംസാരിക്കുകയായിരുന്നു സ്പീക്കർ.
ശുചിത്വ മാലിന്യ സംസ്കരണം, ജലസുരക്ഷ, ഊർജ്ജ സംരക്ഷണം, ജൈവ വൈവിധ്യ സംരക്ഷണം എന്നിവ മാതൃകാപരമായി നടപ്പിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഹരിത കലാലയ പ്രഖ്യാപനം. വ്യക്തി ശുചിത്വത്തിനൊപ്പം പരിസര ശുചിത്വത്തിനും പ്രാധാന്യം നൽകാൻ സാധിക്കണമെന്നും മാലിന്യ സംസ്കരണത്തിൽ കൃത്യമായ പൊതുബോധം ഉണ്ടാകണമെന്നും സിന്തറ്റിക് രാസലഹരി എല്ലാ അതിർത്തികളും കടന്ന് നമ്മുടെ വീടുകളിൽ വരെ എത്തുന്ന സാഹചര്യത്തിൽ അധ്യാപകരും രക്ഷിതാക്കളും ജാഗ്രത പാലിക്കണമെന്നും സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ പറഞ്ഞു.
ഇങ്ങനെ നമുക്ക് എല്ലാ ഇത്രയധികം പരിസ്ഥിതി പരിസ്ഥിതിയാൽ സമ്പന്നമായ മറ്റൊരു സംസ്ഥാനമില്ല. നിങ്ങൾ കാണേണ്ട കാര്യം അതാണ്. ഒന്ന്, എക്സ്ട്രീം കോൾഡും എക്സ്ട്രീം ഹോട്ട്നെസ് കൂടി ഇല്ല. നമുക്കങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടോ? ഇല്ല. നിങ്ങൾ നോർത്തിലേക്ക് പോകുമ്പോൾ എക്സ്ട്രീം, രണ്ടും എക്സ്ട്രീമാണ്. ഇവിടെ അങ്ങനെയില്ല. അതാണ് നമ്മുടെ ബ്ലെസ്സിങ്സ്. പക്ഷെ ഇപ്പം നിരന്തരമുണ്ടാകുന്ന നിരന്തരമുണ്ടാകുന്ന ഫ്ലഡ്, ഇതൊക്കെ നമ്മുടെ സംസ്ഥാനത്തിന്റെ ഇക്കോസിസ്റ്റത്തെ ബാധിക്കും. ഡിസാസ്റ്റർ മാനേജ്മെന്റിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഡിസാസ്റ്റർ എങ്ങനെ മാനേജ് ചെയ്യാം, അതാണ് ചർച്ച. ഡിസാസ്റ്റർ എങ്ങനെ മാനേജ് ചെയ്യാനല്ല നമ്മൾ ചർച്ച ചെയ്യുന്നത്, how to mitigate the disaster. അപ്പൊ അതിന് ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധിക്കുന്ന ഒരു ക്യാമ്പസ് എഞ്ചിനീയറിംഗ് ക്യാമ്പസ് തന്നെയാണ്. നിങ്ങളാണ്, നിങ്ങൾ ടെക്നോക്രാറ്റ്സ് ആണ്. നിങ്ങൾ പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്തേണ്ടവരാണ്. ആ കണ്ടുപിടുത്തങ്ങൾ നടത്തിയാൽ അത് ക്രെഡിബിൾ ആണെങ്കിൽ അത് സർക്കാരിൽ കൊണ്ടുപോയി നടപ്പിലാക്കേണ്ട ലെജിസ്ലേച്ചേഴ്സ് ആണ് നിങ്ങൾ.
രണ്ടായിരത്തി പതിമൂന്നിൽ ഗ്രീൻ ക്യാമ്പസ് ഇനീഷ്യേറ്റീവ് പ്രവർത്തിച്ചു വരുന്നുണ്ട്. ക്യാമ്പസിൽ പൂർണ്ണമായും സോളാർ പാനൽ പ്രവർത്തിക്കുന്നുണ്ട്. മഴവെള്ള സംഭരണം, ബയോഗ്യാസ് പ്ലാന്റ് എന്നിവയും പ്രവർത്തിക്കുന്നു. ഹരിത കേരള മിഷൻ ജില്ലാ റിസോഴ്സ് പേഴ്സൺ ലതാ കാണി ആശയ വിതരണം നടത്തി. Engineering college principal in charge doctor Aby David, N C C associate officer Dinil Dhananjayan, staff club secretary T Ashitha, college union പ്രതിനിധി Vidhun Lal, green campus initiative coordinator doctor Usman Koya എന്നിവർ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.